അപ്പൊ പാത്തുട്ടിയുടെ ബുക്സ് ആണ് ഈ സഞ്ചിയിൽ. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ book it's picture dictionary, basic vocabulary through pictures. ദാ ദാ പിക്ചർ ഡിക്ഷണറി. ആഹാ, കുറെ ഉണ്ടല്ലോ പഠിക്കാൻ. ദേ വാ, വൈൽഡ് ആനിമൽസ്, ബേർഡ്സ്, ഇതൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ പഠിക്കാൻ. Insects, tree, plants, food, fruits, അങ്ങനെ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിട്ടോ.
Oh, let me see, Mama.
ആ C
Let me see, Pathu, show me, Pathu.
Hmm.
Tell daddy.
ആ ഇനി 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 ഇതാ നോക്കട്ടെ, because ഇങ്ങനെയാണ് ബുക്സ് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് വിടില്ല.
ആ ആ ശരി, ആ അതവള് നോക്കട്ടെ. ആ
ആ ഇതൊക്കെയാ പറയുന്നത്. അടുത്ത ബുക്ക് എന്ന് പറയുന്നത്
നിക്ക് നിക്ക്.
Mm, a bat, chameleon, and a rhino, and a hippo, and a zebra, and a panda, and the a fox, and the deer, and a and the bear, and a monkey, and a wolf, and a elephant, and a lion, and tiger.
മാറ്റി.
എന്നാ മതി മതി, ഇനി പാസ്സായി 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 പാസ്സായി, അവള് പഠിക്കട്ടെ കേട്ടോ.
എനിക്ക് അവള് പഠിക്കട്ടെ പഠിക്കട്ടെ.
നെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് പെറി ആ നഴ്സറി റൈംസ് ആണ് കേട്ടോ. റൈംസിന് വേണ്ടിയിട്ടുള്ള ഒരു ബുക്ക് ഉണ്ട് ഇവിടെ.
Cat, rabbit,
okay, ഇതിൽ എല്ലാ റൈംസും ഉണ്ട്.
ഇതൊക്കെ പല സ്ഥലത്തുനിന്ന് പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഇവര് എടുത്തോണ്ട്
ആ Baba Black Sheep, Ding Dong Bell, Tea Pot, ഇങ്ങനെ കുറേ റൈംസ് ഉണ്ട്.
goat, and cat, starfish, sand, shark, dolphin,
കുറേ റൈംസ് ഉണ്ട്. എത്ര rhymes ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ റൈംസ് ഉണ്ട്. forty six എന്തുട്ടാ forty six?
ഇതിന് മാത്രം അയ്യായിരം രൂപയല്ലേ?
ആ ഈ ബുക്സിന് മാത്രം അയ്യായിരത്തി അറുന്നൂറ് കേട്ടോ.
jellyfish,
ഉം.
എന്താ
horse.
ഇതൊക്കെ ഇതൊക്കെയാണ് കുട്ടിയുടെ അവസ്ഥ.
നല്ല ബുക്കാ. എന്നാ എന്നാ വായിച്ചോ. Rhymes rhymes അതാ.
It's okay.
Okay, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ കുറെ not books ആണ്. ഇവിടുത്തെ നോട്ട് ബുക്കിന് ചട്ട ഇടണ്ട കേട്ടോ, because already സ്കൂളിന്റെ കാര്യങ്ങൾ, സ്കൂളിന്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതിയിട്ടുള്ള ബുക്കാണ്.
<laughs>
അപ്പൊ ഇവിടെ ഒരു ലേബൽ, നെയിം സ്ലിപ്പ് ഇട്ടിച്ചാൽ മതി എന്നാ പറഞ്ഞത്. ഓക്കെ, ഇത് ബുക്സ് ഇങ്ങനെ നാല് വരെ, ഇതല്ലേ ഫോർ വരെ, ആ Four line books.
Four line.
ഇത് മറന്നുപോയി, ഫോർ ലൈൻ ബുക്ക് ഉണ്ട്. ഇതാ പാത്തു. ആ പിന്നെതാ പിന്നെതാ ഇത് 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 ക്ലാസ്, ഇത് മാറ്റിയത് എന്നിട്ട് ഇത് മാത്സ് പഠിക്കാനുള്ള ബുക്കല്ലേ ഇത്?
അതുണ്ട്.
മാത്സിന് മറന്നുപോയി. ഇതിനില്ല കേട്ടോ ഇങ്ങനെ. ഇത് എനിക്ക് തോന്നി പുറത്തുനിന്ന് അവർ മേടിച്ചതാന്ന്. ബാക്കി എല്ലാ ബുക്സിനും ഉണ്ട് കണ്ട. ഇതാ four line, four line maybe അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ സ്കൂൾസ് നടത്തുമ്പോൾ ഇപ്പൊ ഫോർ ലൈൻ ബുക്ക് മൂന്നെണ്ണം. ഇതൊക്കെ ഇനി സ്കൂളിലേക്ക് കൊടുത്തയക്കണം കേട്ടോ. അവർ പറയുക, എന്നിട്ട് ചില ബുക്സ് മാത്രം നമ്മൾ വെച്ചാൽ മതി. എല്ലാ ദിവസവും ഇതൊന്നും ക്യാരി ചെയ്യേണ്ട കാര്യമില്ല.
Pathu, what's that, Pathu?
It's uh, it's uh, new.
വായിക്കാറിനൂടെ Rhyme rhyme
Song.
It's a rhyme and a
ഇങ്ങോട്ട്
snow
ആ കണ്ട, ഇങ്ങനത്തെ ഒരു ബുക്ക് കണ്ട. ഇത് ഇതിന്റെ ഈ ഈ ബുക്സ് എല്ലാം കൂടി എല്ലാ ദിവസവും ക്യാരി ചെയ്യണ്ട. ഇപ്പൊ ഫസ്റ്റ് ചെല്ലുന്ന, ഇപ്പൊ പറയുന്ന സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് ജൂൺ രണ്ടാം തീയതിയാണ്. അപ്പൊ ഈ ബുക്സ് ഒക്കെ കൂടി ഞങ്ങൾ കൊണ്ടോണം. അതിൽ നിന്ന് അവര് കുറെ ബുക്ക് അത് അവിടെ വെക്കും. എനിക്ക് തോന്നിയ റൈംസും പിക്ചർ ഡിക്ഷണറി നമുക്ക് തന്നു വിടുന്ന. അപ്പൊ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ വലിയ ബാഗൊക്കെ മേടിച്ചു ഇൻ കേസ്. ഈ മാത്സിന്റെ കുറെ ബുക്ക് ഉണ്ടല്ലോ, ഇത് മാത്രമേ ഉള്ളൂ ബുക്ക്. അതെ, not books കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് not books കേട്ടോ. എട്ടുള്ളോ, നാല് വരെയും പിന്നെ മാത്സിന്റെ മറ്റേ കള്ളി കള്ളി. ഓക്കെ, ഇനി ഇനിയുള്ളതാണ് ദേ ഇനിയുള്ള ബുക്സ് ആണ് ഇത്. ഇത് My First Steps with Cambridge, lower K ജിയുടെ.
ഉം.
ഓക്കെ, തുടങ്ങാം.
ഉം.
ഇത് പൊട്ടിക്കട്ടെ. ഓക്കെ, വാ, അടുത്ത് അടുത്ത് വാ, അടുത്ത് വാ.
ഉം. ഇല്ല, നീ എടുത്തോ, നീ പൊട്ടിച്ചോ, എന്തോ കിട്ടണ്ടേ.
ഓക്കെ ഓക്കെ,
Hey!
വൺ വണ്ണിലിട്ടേക്കണം.
ആ പാത്തു ഞാൻ തേർഡ് എഡിഷൻ.
ആ,
വാവ്,
wow, stickers.
എന്റെ ദൈവമേ, ആക്ടിവിറ്റീസ്
It's sticker for me.
Yes, is for you.
Nah, that's all right. You now get to create some fun. Uh, Mama, you got
ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ആ ഓക്കെ, ഇനി ഇത് തുറക്കട്ടെ. ഇതെങ്ങനെ തുറക്കത്?
it.
ഇങ്ങനെ
Let's go. Ta-ta-ta.
Wait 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 wait. Oh book ഇവിടെ ഉണ്ടല്ലോ. ബുക്ക് മേടിച്ചാലാണ് ആർത്തി അവൾക്ക്. വേറ്റ വേറ്റ തരാം, ഇല്ല ഞാൻ തരാം. സൈലൻസ്. ആ ഇത് നമുക്ക് ആദ്യം തന്നെ എടുത്ത് വെക്കാം.
ഇതവിടെ വരച്ച് കൊളാക്കും.
ഇതവര് വളച്ച് കൊള്ളാക്കോ. ഇതിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ദേ ഫസ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ Story in Pictures. Wait, can I show them? അല്ല, വാ നോക്കിയേ.
ഉം.
ഈ എനിക്ക് തോന്നിയ പിക്ചേഴ്സ് കുറേയുള്ള ഒരു ബുക്കാണ് കേട്ടോ. എനിക്ക് തോന്നിയ അതിലത്തെ സ്റ്റോറി ഇവര് പറയണമെന്ന് അറിഞ്ഞൂടാ, എന്തോ കുന്തം.
ഉം.
പക്ഷെ എനിക്ക് ഇവരുടെ ബുക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. എന്നാ your books.
Oh, thank you.
<laughs> Thank you.
പിന്നെ ഇത് my ഇത് റൈംസ് ബുക്ക്.
Come back, Pathu.
ആ ഇപ്പൊ കേംബ്രിഡ്ജിന്റെ വേറെ റൈംസ് ബുക്ക് ഉണ്ട്, ഇവരുടെ സ്കൂളിന്റെ വേറെ റൈംസ് ബുക്ക് ഉണ്ട്. ഇഷ്ടം പോലെ റൈംസ്. ഇതിൽ മുപ്പത്തിമൂന്ന് റൈംസ് ഉണ്ട് കേട്ടോ.
ഉം.
ഇവര് പേജസിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കണം കേട്ടോ. പേജസ് ഭയങ്കര രസമാണ്. മീൻസ് അടുത്ത അടുത്ത കുട്ടികൾക്കായാലും നമുക്ക് കൊടുക്കാം. ഇവളുടെ കെ ജി പ്രീ കെ ജിത്തെ ബുക്സ് ആയാലും വേറെ കുട്ടിക്ക് കൊടുക്കാം. അങ്ങനെ അത്രയും നല്ല ബുക്സാ ഇതത്.
ഉം.
ഫോണറ്റിക്സ്, ആ ഫോണറ്റിക്സ് ഇതേ ഇതിൽ കുറേ ഇത് Tom has a pup tup ഇതാ.
ഉം.
വാ, ഇതിലും കുറെ പിക്ചേഴ്സ് ഉണ്ട്. ആക്ച്വലി ശരിക്കേ കുട്ടികളുടെ ബുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയല്ലേ, കുറേ പിക്ചേഴ്സ് ഉള്ളത് വേണമല്ലേ. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് അയ്യോ, ഫോണറ്റിക്സ് അല്ല കേട്ടാ, സോറി. ഇത് ഫോൺ ഫോണിക്സ് ഫോണിക്സ് റീഡർ, കണ്ണു പിടിച്ചില്ല. Phonics skill book. Okay, അത് ഇതിലിങ്ങനെ പി ജി ഇങ്ങനെ എഴുതാനൊക്കെ ഉണ്ട്, മാച്ച് ചെയ്യാനുണ്ട്. പിന്നെ എന്തിട്ടാടാ, ആ പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. നമ്മുടെ അവിടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു ബുക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. അതിലത്തെ സാധനങ്ങൾ തന്നെ പല പല ബുക്സിലാക്കിയിട്ട് കുറേ പിക്ചേഴ്സും ആഡ് ചെയ്തിട്ട് കുഞ്ഞു കുട്ടികളല്ലേ. ഇത് മറ്റേ Stem skills എന്തുവാടാ ദേ അതേ കണ്ട മറ്റേ shoe cross word cross word puzzles ഒക്കെ ഉള്ളത് ഉണ്ടാ ക്രോസ് വേർഡ്.
Uh-oh. You are trying to not.
പിന്നെ പിന്നെ ഒരു ഇതുണ്ട് സ്റ്റിക്കർ ഷീറ്റ്. അത് മിക്കവാറും ബുക്കിന്റെ ബാക്കിലുണ്ടാവും കേട്ടോ സ്റ്റിക്കർ ഷീറ്റ്. ഇത് സ്കൂൾ ഇതൊക്കെ സ്കൂളിലേക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, അവിടെ ചെയ്യിപ്പിക്കാനുള്ളതല്ല. ഇനി നെക്സ്റ്റ്, ഓ എൻ്റെ ദൈവമേ, കൊച്ചു എൽ കെ ജിയിലായിട്ടുള്ള വെൽനെസ് സ്കിൽ ബുക്ക് അടുത്ത അടുത്തത്. ഇനി ഇതിലൊക്കെ പേര് എഴുതി ഒട്ടിക്കണം, അത്രയല്ല. ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ ഡെവലപ്മെന്റ്.
അതിലിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു നോക്കിയേ, കൊച്ചുങ്ങളെ അതിന്റെ ഷൈക്കാൻ കൊടുക്കുമ്പോളാ.
ആ എന്ത് ഇതാ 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 കണ്ട, think and choose good and bad behaviour.
നെക്സ്റ്റ് എടുത്ത് അതെന്താ എന്താ? റ- ഈ-
Oh, health and physical development എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ദേ ഡെവലപ്മെൻറ്റ്, ദേ ഇതൊക്കെ കൊള്ളാം.
ഉം.
ഇതിങ്ങനെ വെൽനസ് സ്കിൽ ബുക്ക്, ഓരോന്നിനും ഓരോ പേരിട്ടിരിക്കുന്നതാ. Awareness skill book, body you see, ഇത് ഇതും ഇതും അങ്ങനെ തന്നെ. ഇതെന്താ അവയർനെസ് കൊടുക്കുന്നത്? എനിക്കൊന്നും കൂടുതലൊന്നും ചോദിക്കരുത്, ഇതെന്താ ഉദ്ദേശിച്ചത്.
നമ്മുടെ പണ്ടത്തെ ബുക്ക് പിടിക്കണ്ട L K G.
ആ യു പ്രീ കെ ജിയിലത്തെ അടുത്തത് അടുത്ത book literacy work book. Literacy തന്നെയാണ്, തെറ്റിയില്ല. ആ ആ ഇനിയാണ് പാട്ട്. ഇതിലാണ് എ ബി സി ഡി ഒക്കെ എഴുതാനുള്ളത്. എൻ്റെ പൊന്നോ അടി. റെഡ് കണ്ട, ദേ ഇങ്ങനെ എഴുതണം. എക്സ് വൈ പി ക്യൂ വരയ്ക്കുകയും വേണം. അപ്പൊ പിന്നെ അവൾക്ക് ബോറടിക്കൂല.
ഭയങ്കര ഇഷ്ട ബുക്ക് കണ്ടാ വേണ്ട, വിട്ടിട്ടില്ല, അവിടെ പഠിച്ചോണ്ടിരിക്കുക.
ബുക്ക്. പിന്നെ ദേ കെ, പിന്നെ ക്യാപിറ്റൽ ലെറ്റർ, അത് എഴുതൽ തുടങ്ങുമ്പോൾ നിർത്തുമായിരിക്കും.
ഉം. ഉം.
ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ഉം.
പിന്നെന്താ ദേ സ്മോൾ ലെറ്റർ, അത് ഇതൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ എന്ന് പഠിച്ചത് തീരോടി. അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ബുക്ക് നോക്കിയപ്പോഴും ഞാൻ തന്നെ പറഞ്ഞത്, ഇത് ലിറ്ററസി സ്കിൽ ബുക്ക്, വീണ്ടും സ്കിൽ ബുക്ക്. ദേ അതിലും അതെ എഴുതാനുള്ളതാട്ടോ. ആ പക്ഷെ ഇവിടുത്തെ ബുക്ക് എന്ത് കളർഫുള്ളല്ലേ. ഷോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്നെ വീണ്ടും Lkg ചേർത്ത് കേട്ടാ, നല്ല രസമുണ്ട്. കളർഫുൾ ബുക്സ് കേട്ടോ. എനിക്ക് ബുക്സിൻ്റെ മണം ഇഷ്ടമാണ്, പക്ഷെ ഇതിന് മണമൊന്നുമില്ലല്ലോ. ഞാൻ മൂക്കിൻ്റെ ആണാവാ.
Alright.
ആ ഓക്കെ, ഇത് numeracy work book.
Padu, come here, Padu. Book, book.
Work book, see work book, you have so many things to do.
Um,
കണ്ട, കൗണ്ട് ചെയ്യാനുണ്ട്. കയ്യിലെടുക്ക് കയ്യിൽ
അസുഖണ്ടാണ്ടിക്ക്.
അവളെന്താ പറയണേ?
ആ ഇത് ആ പോയി.
ആ വെച്ചിട്ടുണ്ട്. മങ്കി.
ആ ഇത് നെക്സ്റ്റ് ന്യൂമറസി, വീണ്ടും ന്യൂമറസി സ്കിൽ book.
One monkey, one
എന്തോ അത്. ആ ഇത് ഇത് അതെ ഇങ്ങനെ എഴുതാണ്ട്. ഇത് one two three six ten maths ആണെന്ന് തോന്നുന്നല്ലേ ഇത്?
ഉം.
ഇത് മാത്സ് ആണ്. ട്വന്റി സെവൻ തേർട്ടി ആയി കണ്ടോ. അതാ പറഞ്ഞ ഇതില് ശരിക്കും പഠിക്കാൻ തോന്നും കേട്ടോ. ഭയങ്കര കുറെ കുറെ കളേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ശരിക്കും പിള്ളേരുടെ ബുക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം.
ഉം.
Happy birthday, number of balloons, അത് ഇത് കുഞ്ഞു.
and two and three and four five and six.
എനിക്ക് ഊട്ടിയിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അത് ബുക്സൊക്കെ ഭയങ്കര കളർഫുള്ളായിരിക്കും.
One,
ഇനി ക്രിയേറ്റീവ് ആർട്ട് സ്കിൽ ബുക്ക്. അയ്യോ ഇത് കഴിഞ്ഞില്ലേ?
four, five.
ആ ഇത് ഇതാ, ഇതും ഇതേ മാത്സ് തന്നെയാണ്, വരയ്ക്കാനും പെയിന്റ് ചെയ്യാനും ഒക്കെ ഉള്ളത്.
Five Five, six, seven, eight,
giraffe, finger painting. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ബുക്സ് ഒക്കെ ഞങ്ങൾ കൊടുത്തയച്ചു കേട്ടോ.
eleven.
എന്നിട്ട് അവരെന്നെ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് ഡേ നമുക്ക് തന്നയച്ചു.
ഉം.
Three, four, five, six, seven, eight, nine.
ഭയങ്കര രസമാണ് ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ.
Five ice cream.
Okay, അപ്പൊ ഇതാണ് ഈ ഒരു ഇതിലുള്ളത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് സ്റ്റിക്കേഴ്സ് തുറക്കാം. ആ വന്നു വന്നു. Take this book, read read go.
Okay, oh, bye bye.
ഇങ്ങനത്തെ പിള്ളേരെ ഇതാക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ മറ്റേ കാർഡ്സ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടില്ലേ? മറ്റേ എത്രയോ അത് ആ കാർഡ്സ് ഒക്കെ പാത്ത് കളഞ്ഞു കേട്ടോ.
ഉം. ഉം.
അത് വേറെ കളഞ്ഞു എന്ന് പറഞ്ഞാൽ കളിച്ച് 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 കളഞ്ഞു. വീട്ടിലേക്ക് തന്നിടുന്നതാണ് വെറുതെ. ഇതില് കഴിഞ്ഞ പ്രാവശ്യം നമ്പേഴ്സ് ആയിരുന്നു കേട്ടോ.
ഉം.
അതായത് കുറെ അഞ്ച് ഐസ്ക്രീം, അഞ്ച് കാർഡ്, ഇത് എന്ന് പറഞ്ഞാൽ and A for and, B for bee അങ്ങനെ എഴുതിയിട്ടുള്ളത്.
And um, Mama, can I have that card?
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആ ഇതേ ഓറഞ്ച്, ഇതാ കണ്ട, N M for moon, N for night, അങ്ങനെ. ഇതാ U for umbrella, V for vegetables, ഇതാ കണ്ട. പിന്നെ yellow card, orange card, rectangle.
ഉം.
ഇതാ കാണി.
Oh, thank you.
തങ്കു ഇനി കൂടുതൽ പറയാൻ സമ്മതിക്കില്ല കേട്ടോ അത്. ഇനി അടുത്തത് ഇതിൽ തന്നെ stickers ആണ്.
One and maybe
വാ, നമുക്കെല്ലാം കൂടി ഇന്ന് പഠിപ്പിക്കാം, പഠിക്കാൻ പാടില്ല. എനിക്ക് തന്നെ ഇൻട്രസ്റ്റ് ആണ്. വാ, clean your room, ആ മേക്ക് your bed.
and this
വാ, ഇതിവിടെ ഒട്ടിച്ചേക്കല്ലേ.
E
ആ ഇതാ നമ്മളുടെ റൂം എങ്ങനെയാണ് ക്ലീൻ
അല്ല, അവളുടെ റൂം പിൻ
A B C
ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. അത് ഏട്ടനാണ് പഠിക്കേണ്ടത്.
E
ആ ക്ലീൻ your car നീയാ പിടിക്കണ്ടത്. ഉള്ള വേസ്റ്റ് മൊത്തം കൊണ്ടിട്ടുണ്ട് അതില്.
I J K L M N O
ഓക്കെ ഫൈൻ. ഇനി അടുത്തത് കൊച്ചിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നമ്മളുടെ കാര്യം പറയരുത്.
ആ.
R S
okay next. വാവ്, ഇത് sight words. I on my way, me is എന്ത് സെറ്റ് six ഒക്കെ പഠിപ്പിക്കുകയായിരിക്കും.
Mm, then
എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും ഇങ്ങനെ എഴുതിയിട്ടുണ്ട് സൈറ്റ് വേർഡ്സ്.
ഉം.
inside.
ഉം. ഇനിതാ ആ ഇത് സർട്ടിഫിക്കറ്റ് ഇപ്പൊ തന്നെ തന്നു. ഇതവർ ഫില്ല് ചെയ്യണം കേട്ടോ. Congratulation dash has completed one year of lower K G certificate. ഇനി ഇതെന്തുവാണത്? Number tiles one to ten.
Turtle and crab and a bee and
അത് അവർ പഠിപ്പിക്കും.
ആ അത് ഇത് നമ്പർ Tiles വണ്ണിന് വണ്ണ് അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ കാര്യമായിട്ട് എന്തിനാ യൂസ് ചെയ്യണേന്ന്.
sausage.
അത് അവർ പഠിപ്പിക്കായിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ പാത്തുട്ടിയുടെ Lkg books. കുറേ സംഭവങ്ങളുണ്ട് പഠിക്കാനായിട്ട്. ഞാൻ- എനിക്ക് കാണുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് രസമാണ്.
Sausage.
അപ്പൊ ഓക്കെ.